ഹലോ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടല്ലോ, നമ്മൾ ഇതിനിടക്ക് ഒരു കുറ്റിയാട്ടൂർ മാങ്ങേൻ്റെ പരിപ്പെടുത്ത് വെച്ചിട്ടില്ലേ, അപ്പോൾ അതിന്ന് പാവുന്നതാണേ പാക്കറ്റിൻ്റെ അകത്ത്. അപ്പോൾ ഇത് ഇതാ, പിന്നെ കുറച്ച് മണ്ണ് ഇത് ആലവളവും വെണ്ണീരുമാണ് കേട്ടാ. ഇത് മണ്ണും, അപ്പോൾ മണ്ണ് ഇത്ര അളവിൽ ഞാനൊരു മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആലവളവും വെണ്ണീരുമാണ്. നല്ലോണം ആലവളം കൂട്ടണം, വെണ്ണീരും കൂട്ടണം. അങ്ങനെ കൂട്ടി നല്ല മിസ്സാക്കി, നല്ലോണം വളം കൂട്ടി മിസ്സാക്കി എന്നിട്ടാണ് പാക്കറ്റിൽ വാരി നിറക്കേണ്ടത്. അപ്പോൾ വളം അത്രയധികം ഒന്നും വേണ്ട. വെണ്ണീര് നല്ലോണം കൂട്ടിയാൽ നല്ല കരുത്തുണ്ടാവും, നല്ല തൈക്ക് നല്ല കരുത്തുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കൂട്ടി ആക്കി വെച്ചു. അപ്പോൾ ഇതാണ് പാക്കറ്റ്. പാക്കറ്റ് കുറച്ച് ചെറുതാണ് കിട്ടിയത്, അത്ര മതി, അത്ര മതി. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി വരെ മണ്ണ് നിറച്ച് വെച്ചു. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടി ഇതാ, ഇതിൻ്റെ അകത്ത് ഇതണ്ട പരിപ്പെടുത്ത് കളയല്ല. ഇത് ഞാൻ ഉണ്ടല്ലോ ഇതിനിടയ്ക്ക് എടുത്തു വെച്ച പരിപ്പാന്നേ. അപ്പോൾ ഇങ്ങനെ എനിക്കന്ന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പരിപ്പെടുത്ത് അവിടെ വെച്ചിട്ടേ, അപ്പോൾ അങ്ങനെ സമയം ഇല്ലെങ്കിൽ ഇങ്ങനെ പരിപ്പെടുത്ത് വെച്ചിട്ട് അപ്പം ഉടനെ നമുക്ക് ഇത് പാവാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് നനവ് ആക്കിയ മണ്ണും ആക്കിയിട്ട് അടിയിലിത് വെച്ചിട്ട് കുറച്ച് നനവുള്ള മണ്ണിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഒരു കുറച്ച് വെള്ളം നനച്ച് കൊടുക്കുകയേ ഉള്ളൂ. ഇപ്പം ഇത് മുള വന്നിട്ടുണ്ടാ, ഇത് മുളയാന്നതാ. ഇതിനിങ്ങനെ വെക്കുക, വെച്ചോള. കുറച്ച് മണ്ണ് വാരി ഇട്ട് ഇത്രയേ വേണ്ടൂ. ഇങ്ങനെ ഒന്ന് ആയി. അപ്പം ഇങ്ങനെയാണ് ഇത് പരിപ്പ് എടുത്ത് വെച്ചിട്ട് പാകേണ്ടത്. ഇങ്ങനെ വെച്ചു. ഇനി ഇതിനൊന്നും വേണ്ട, വെള്ളം നനയ്ക്കേ വേണ്ടൂ. അതായത് ഞാൻ അധികവും നീക്കെല്ലാം ആക്കുന്നില്ല, നമുക്ക് നമ്മളെ സ്വന്തം ആവശ്യത്തിനേ വേണ്ടൂ, വിൽക്കാനൊക്കൊന്നുമില്ല. അപ്പോൾ നല്ല പരിപ്പ് തന്നെയാണ് കേട്ടാ. നല്ല മുളയെല്ലാം തന്നെ നല്ല പരിപ്പാണ് കിട്ടീനി. പുഴുവുണ്ട്, പക്ഷെ ഇങ്ങനെ നല്ലത് തന്നെയാണ്, നല്ല ചൊറുക്കുണ്ടാവുക തൈക്കെല്ലാം. അപ്പം ഇതുപോലെയാണ് വളവും പൊടിയിലും മണ്ണും എല്ലാം കൂട്ടി മിക്സാക്കിയിട്ട് ഇതുപോലെ നിറച്ചിട്ട് പായി കൊടുത്താൽ മതി. ഇനി ഇടക്കിടക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേ വേണ്ടൂ. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഉണ്ട്, കുറച്ച് തൊപ്പനുണ്ട് ആക്കണമെങ്കിൽ. ഇങ്ങനെ കുറേ പാകിയിട്ട് നമ്മൾ മുമ്പെല്ലാം ഒരുപാട് വിൽക്കുന്നപ്പം അപ്പോൾ നല്ല പണിയുണ്ട് മുറിച്ചെടുക്കണമെങ്കിൽ. ഇപ്പം നമ്മളിങ്ങനെ പരിപ്പെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പാടന്നെ ഇത് ആക്കാൻ സമയമില്ലെങ്കിൽ ഇതുപോലെ നനച്ച് എവിടെയെങ്കിലും വെച്ചാൽ നമ്മളെ സൗകര്യത്തിനാക്കിയാൽ മതി. എന്താ പിന്നെ പരിപ്പൊന്ന് പുറത്തെല്ലാം വെച്ചാൽ പരിപ്പ് വെയിൽ ഇത് ചൂട് കൊണ്ട് പോയി പോവും. അപ്പം ഇതിങ്ങനെ നനവുള്ളിടത്തൊക്കെ ആകുമ്പോൾ അതിന് നല്ല മുളയിങ്ങ് വരുവയ്യ. അങ്ങനെയുള്ള സൂത്രമാണ്. ഞാൻ സമയം കിട്ടുമ്പോൾ എടുത്തു വെക്കും അയ്യ. അപ്പോൾ ഇതാ കണ്ടാ, ഇതിനെല്ലാം ഇവിടെയെല്ലാം പുഴുവുണ്ടായിന്. ഇതാ ഇപ്പോൾ ഇവിടുന്ന് മുള വന്ന് ഇതാ ഇങ്ങനെ വെച്ച് ഒരു പൊടി മണ്ണേ ഇടുന്നുണ്ട്. ഇനി എടുത്ത് വെക്കുമ്പോൾ ഇവിടെയെല്ലാം വെക്കുക. എടുത്ത് വെക്കുമ്പോൾ ചാഞ്ഞു പോകാത്ത രീതിയിൽ അങ്ങനെ വെക്കും. ഒരു ചുമരിൻ്റെ അരുവിലോ എവിടെയെങ്കിലും. ഇനി കുറച്ച് വെള്ളം നനക്കുമല്ലേ വേണ്ടൂ. ഇങ്ങനൊരു ഇതുണ്ടാവും, ദ്വാരമുണ്ട്. അപ്പോൾ അതിലേ കൂടി അങ്ങ് പോയിക്കോളും. നനവില്ല. അധികം ആയാൽ ഇത് കുറച്ച് മുങ്ങണം. നല്ല നല്ല പരിപ്പാണ്. അപ്പോൾ നമുക്കുള്ള മാവെല്ലാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം വലിയ മാവായി. അതെല്ലാം ഇനി മുറിച്ച് കളഞ്ഞിട്ട് ചെറുത് ചെറുതെല്ലാം നട്ട് പിടിപ്പിക്കണം അത്രേ. അതിൻ്റെ ഒന്നും മുകളിൽ ആരും കയറുന്നില്ല ഇപ്പോൾ. മാങ്ങയെല്ലാം വീണടിയൂ. അപ്പോൾ ഇക്കെല്ലാം കുറച്ച് നടണോ, അതിന് വേണ്ടിയാണ് ഞാൻ ഇത് എടുക്കുന്നത്.
കൊല്ലത്തിൽ ഒരു രണ്ടെണ്ണം നട്ടാൽ അത്രയായില്ലേ? പ്ലാവായാലും മാവായാലും നമുക്ക് തിന്നാ, നമുക്കാവില്ലെങ്കിലും ഇനി വളരുന്നവർക്ക് എടുത്ത് തിന്നാലോ. അപ്പോൾ ഇങ്ങനെയാണ് പാവേണ്ടത് കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള കൃഷീന്റെ കാര്യം, പാട്ട് മാത്രമല്ല, കൃഷിയും പാട്ടും രണ്ടുമാണ് എനക്കുള്ളത്. അപ്പോൾ കൃഷി ചെയ്യുമ്പോൾ പാട്ട് പാടിക്കൊണ്ട് കൃഷി ചെയ്യൂ, അങ്ങനെയുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ ഇത്രയാക്കി വെച്ച് ഇനി ആക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ പായി പൊടിപ്പിക്കേണ്ടത് കേട്ടാ. ഒരു പക്ഷേ ഒരുപാട് ആൾ വന്നാലിങ്ങനെ പറയലുണ്ട്, എങ്ങനെയാണിത് പായി പൊടിപ്പിക്കുക, എങ്ങനെയാണ് അതിന്റെ പരിപ്പ് എടുക്കലെന്നല്ലോ. അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ കാണുന്നവർക്കിതൊരു ഉപകാരം ആകുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഇതിന് വെള്ളം നനച്ചു കൊടുക്കുകയേ വേണ്ടൂ. ഇനിയിപ്പം കുറേ എടുത്താൽ ഇതെല്ലാം കൂട്ടി മിസ്സാക്കി എല്ലാം കുഴച്ചെടുത്ത് ഇതിന്റെ അകത്ത് കുറച്ചും കൂടി ഉണ്ട് പരിപ്പ്, ഇനി വേണമെങ്കിൽ എടുക്കാനുണ്ട്. അങ്ങനെ കുറേ ആക്കണമെങ്കിൽ ആക്കാം. പക്ഷേ ഇന്ന് ഞാൻ ഇത്രയേ ആക്കുന്നുള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, അതാണ് എനിക്ക്. അപ്പോൾ ഇനിയും ഇങ്ങനെ ഓരോരോ കൃഷി ചെയ്യാനുണ്ട്, ഓരോന്ന് ഞാൻ ചെയ്ത് കാണിക്കും. അപ്പോൾ thank you.